മനുഷ്യന് നല്ല മനുഷ്യനാകുന്നത് അവന്റെ സൗന്ദര്യം കൊണ്ടോ അവന്റെ പദവി കൊണ്ടോ അവന്റെ സമ്പത്ത് കൊണ്ടോ ഒന്നും തന്നെയല്ല, അല്ലേ? നമുക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന, നമ്മളിലെ നല്ലതിനെ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നതിനെ, നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലേ, നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ആശ്വാസം തോന്നുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള വ്യക്തികളല്ലേ സത്യത്തിൽ ഈ ഭൂമിയിൽ നല്ലൊരു മനുഷ്യനെന്ന് പറയാൻ പറ്റുക, അല്ലേ? അല്ലാതെ കുറേ ഭംഗിയുണ്ട്, അല്ലെങ്കിൽ കുറേ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ കുറേ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് എന്ന് വിചാരിച്ചിട്ട് ഒരു മനുഷ്യൻ പരിപൂർണമായി നല്ലൊരു മനുഷ്യനാകും എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മളെ കൂടെയുള്ളവരെ അല്ലെങ്കിൽ നമ്മളെ കൂടുകൂട്ടാൻ ആഗ്രഹിക്കുന്നവരെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരു നല്ല മനസ്സുള്ള ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും സാധിക്കട്ടെ, അല്ലേ? അങ്ങനെയുള്ള മനുഷ്യന്മാരിൽ നമ്മളും ഉൾപ്പെടട്ടെ, ഈ ഞാനടക്കം. പ്രാർത്ഥന മറക്കാതിരിക്കുക. എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോസ് കാണുന്നുണ്ടെന്നറിയാം, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക. സന്തോഷം, സ്നേഹം എല്ലാവർക്കും.